നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പോർവിളി കഴിഞ്ഞു, ഇനി നേർക്കുനേർ. തുടർ സ്ഫോടനങ്ങൾക്ക് വഴിമരുന്നിട്ട് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കം. വി എസ് പാർട്ടി വിരുദ്ധനെന്ന പിണറായിയുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനം ശ്രദ്ധാകേന്ദ്രം. വി എസ് തുടരുന്ന അച്ചടക്ക ലംഘനങ്ങൾ വച്ചുപൊറുപ്പിക്കാനാവില്ലെന്ന് ഔദ്യോഗിക നേതൃത്വം. പറയേണ്ടത് പിണറായിയല്ല, പി ബി എന്ന് വി എസ്. സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കാരാട്ടിന്റെ പരാമർശങ്ങൾക്കു കാത്ത സഖാക്കൾ. വെട്ടിലായ കേന്ദ്ര നേതൃത്വത്തിന് ഇതുവരെ മിണ്ടാട്ടമില്ല. വി എസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവുമായി കാരാട്ടിന് നേതാക്കളുടെ കത്ത്. വെട്ടിവീഴ്ത്താനുറച്ച് പിണറായി. പുറത്തേക്കുള്ള വഴി തേടി വി എസ്. ചാരവൃത്തിയിൽ പിടിമുറുകുന്നു. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ അറസ്റ്റ് തുടരുന്നു. ഇന്ന് പിടിയിലായത് എനർജി കൺസൾട്ടന്റ് പ്രയാസ് ജെയിനും മാധ്യമപ്രവർത്തകൻ ശന്തനു സൈക്കിയയും. ചാരസംഘം കടത്തിയത് ഇന്ധനവില നിർണയവും ഇറക്കുമതിയും സംബന്ധിച്ച സുപ്രധാന രേഖകൾ. വിവരങ്ങൾ ചോർത്തിയത് റിലയൻസ് കമ്പനിക്ക് വേണ്ടി. കേസിൽ ഇന്നലെ പിടിവീണത് മന്ത്രാലയത്തിലെ ജീവനക്കാർക്ക്. സംഭവത്തിൽ ഇതുവരെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തതായി Delhi police commissioner B S Bassi. എണ്ണ കമ്പനികളുടെ ഓഫീസിലും റിലയൻസ് കേന്ദ്രങ്ങളിലും ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ റെയ്ഡ്. ചോർത്തിയ രേഖകൾ പലതും പിടിച്ചെടുത്തെന്ന് പോലീസ്. ക്രൂരതയ്ക്ക് കുറ്റപത്രം. ചന്ദ്രബോസ് കൊലപാതകത്തിൽ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിനെതിരെ കുറ്റപത്രം മാർച്ച് പതിനഞ്ചിനകം. ഡി എൻ എ ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയായി. സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്നത് നാളെ. നിസാമിന്റെ ഭാര്യ അമലിനെ പ്രതിയാക്കുന്നതിൽ സാക്ഷിമൊഴി നിർണായകം. സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ നിസാം ആക്രമിക്കുമ്പോൾ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നതായി സാക്ഷികൾ. ഭർത്താവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചില്ലെന്നും സൂചന. പോലീസിലും ജയിലിലും നിസാം പണമൊഴുക്കുന്നതായി റിപ്പോർട്ട്. ഭാര്യയെ പ്രതി ചേർക്കാതിരിക്കാൻ ശ്രമം. ഒളിവിലായ അമലിനായി തിരച്ചിൽ തുടരുന്നു. ബലവാന്മാരുടെ ബലാബലം ഇന്ന്. ബീഹാർ നിയമസഭയിൽ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി വിശ്വാസ വോട്ട് തേടുന്നത് ഇന്ന്. പിന്തുണയ്ക്കുമെന്ന് ബി ജെ പി. ഐക്യദളിൽ ഇരുപക്ഷവും ബലാബലത്തിന്. വിശ്വാസ വോട്ടിൽ മാഞ്ചിയെ പിന്തുണയ്ക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചത് ഇന്നലെ ചേർന്ന പാർട്ടി നിയമസഭാ കക്ഷി യോഗത്തിനു ശേഷം. മുഖ്യ പ്രതിപക്ഷ സ്ഥാനം നിതീഷ് വിഭാഗത്തിലെ വിജയ്കുമാർ ചൌധരിക്ക് നൽകിക്കൊണ്ട് സ്പീക്കറുടെ നടപടി. Shravan Kumar chief whip.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.